ഇത്രയും അധികം സാധനം കൂടി അലമ്പാക്കണ്ട.
ആ ശരി ശരി.
അപ്പോൾ ഇന്നൊരു കിഡിലൻ സാധനമായിട്ടാണ് നമ്മൾ വന്നേക്കണത് കേട്ടോ. അതിനു മുമ്പ് കുറച്ച് കാര്യം പറഞ്ഞോട്ടെ. ഈ ലോകത്തുള്ള ഓരോ അരിമണിയിലും ഉണ്ടല്ലോ, അത് കഴിക്കണവൻ്റെ പേരിങ്ങനെ എഴുതി വെച്ചിട്ടുണ്ടാവും.
എന്തെന്നാണ് എന്ന് ഭയങ്കര സാഹിത്യോടെയല്ല കേട്ടോ.
അങ്ങനെ ഉണ്ടാവും. അപ്പോൾ ഞാനത് പറഞ്ഞു തീർക്കട്ടെ, നല്ല പഞ്ച് കൊടുക്കട്ടെ.
ആ ആ
അപ്പം ന്യൂസിലൻഡിലെ കടലിനടിയിൽ, അങ്ങ് ലോകത്തിൻ്റെ മറ്റൊരു കോണിലുള്ള ന്യൂസിലൻഡിലെ പരന്ന് കിടക്കുന്ന കടലിനടിയിൽ പാറക്കെട്ടിനിടയിൽ പാത്തിരുന്ന രണ്ട് കിടിലൻ സാധനത്തിനെ എൻ്റെ കൂട്ടുകാരൻ പൊക്കിക്കൊണ്ടുവന്ന് എനിക്ക് തന്നിട്ടുണ്ട് കേട്ടോ. ആ സാധനമാണ് ഇന്ന് നമ്മൾ കുക്ക് ചെയ്യാൻ പോണത്. ഇതാണ് ആ സാധനം കേട്ടോ. ഇതിൻ്റെ മേത്ത് എഴുതി വെച്ചേക്കണത് എൻ്റെ പേരാണ് കേട്ടോ. ഇത് ഇവിടെ എവിടെ എഴുതിയിട്ടുണ്ട്,
പേര് വല്ലതും ഉണ്ടോ നോക്കി.
പേരൊന്നും കാണാനില്ലല്ലോ മുമ്പാര്.
ആ മിക്കവാറും ആരെങ്കിലും ഇത് കഴിക്കും. ഇത് റെഡിയാക്കി കഴിയുമ്പോൾ ആരെങ്കിലും വരും.
മിക്കവാറും സംഭവിക്കണത് പേര് നമ്മളിത് കഴിക്കാൻ സംഭവിക്കണത് അങ്ങനെയാണ്. നമ്മൾ കുക്ക് ചെയ്ത് കഴിയണത് വരെ നമുക്ക് പറയാൻ പറ്റില്ല. കുക്ക് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞ് തിന്ന് കഴിഞ്ഞാലേ ഇതിൻ്റെ പേര് ആരുടെ മേത്താണ് എഴുതി വെച്ചത്, ആരുടെ പേരാണ് ഇതിൻ്റെ മേത്ത് എഴുതി വെച്ചേക്കണമെന്ന് പറയാൻ പറ്റുള്ളൂ. അത് മാത്രമല്ല, ഒരു പൂച്ച ഇവിടെ കിടന്ന് കറങ്ങി കിടപ്പുണ്ടായിരുന്നു. ഞങ്ങളിത് കൊണ്ടുവന്ന സമയത്ത് ഈ സാധനം കയ്യിൽ തന്നെ പിടിച്ചിട്ടിരിക്കണായിരുന്നു. ഇതിൻ്റെ അമ്മാതിരി സ്മെല്ലാണ് ഈ സാധനത്തിന്. സ്മെല്ലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒടുക്കത്തെ സ്മെല്ല്. ഇതിൻ്റെ പേരാണ് ലോബ്സ്റ്റർ കേട്ടോ. ഒരുവിധപ്പെട്ട ആൾക്കാർക്കൊക്കെ അറിയാവുന്ന സാധനമാണ് ലോബ്സ്റ്റർ എന്ന് പറഞ്ഞ സാധനമാണ്. നമ്മുടെ ഇവിടെ നാട്ടിലും ഉണ്ട് ലോബ്സ്റ്റർ. പക്ഷേ ഇത് ഈ സെയിം സാധനം നമ്മുടെ നാട്ടിലുണ്ടാകുമെന്ന് എനിക്കറിയാൻ പാടില്ല. അപ്പം ഇത് എൻ്റെ ഒരു കൂട്ടുകാരനുണ്ട് ജെയിംസ് എന്ന് പറഞ്ഞാൽ. ജെയിംസ് 2 കൊല്ലം മുന്നേ ഞാൻ അവനെ മീൻ പിടിക്കാനായിട്ട് അങ്ങോട്ട് വിട്ടതാണ്. അങ്ങനെയല്ല, ഞങ്ങൾ ഒരുമിച്ച് ഇവിടെ മീൻ പിടിച്ച് നടന്നേക്കണായിരുന്നു. അവൻ ഇവിടുത്തെ മീൻപിടുത്തം മതിയാക്കി ജെയിംസിൻ്റെ ന്യൂസിലൻഡിൽ മീൻ പിടിക്കാൻ പോകണമായിരുന്നു അവിടെ. അല്ലാണ്ട് വേറെ എന്തെങ്കിലും ജോലിക്ക് പോകണമെന്ന് എനിക്കറിയാൻ പാടില്ല. ഞാൻ കാണുമ്പോഴൊക്കെ അവൻ കടലിനടിയിൽ മീൻ പിടിച്ച് നടക്കണായിരുന്നു. ഇവിടെ നിന്ന് അണ്ണാൻ മുത്താലും മരം കയറ്റം മറക്കാറില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് അവിടുത്തെ കടലിനടിയിൽ ചെന്നിട്ട് അവൻ പിടിച്ചുകൊണ്ട് വന്നു. അവൻ നാട്ടിലായിട്ട് വന്നപ്പോൾ എനിക്ക് കൊണ്ടുവന്ന് തന്ന സാധനമാണ് ഈ 2 ലോബ്സ്റ്റർ കേട്ടോ. അപ്പോൾ ഞാൻ അവനോട് അങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് പിടിക്കാൻ പോണ ആ വിഷ്വലൊക്കെ ജെയിംസിൻ്റെ അടിയിൽ പോയി പിടിക്കണ വിഷ്വലൊക്കെ നല്ല രസമായിരിക്കും. അത് ഇതിൻ്റെ കൂടെ ഇട്ടേക്കാം കേട്ടോ. ഈ 2 ലോബ്സ്റ്ററും കൂടിയിട്ട് ഏകദേശം 2 കിലോയ്ക്കടുത്ത് വെയിറ്റ് വരും കേട്ടോ. അപ്പോൾ ഇതിൻ്റെ വില എത്ര വരും എന്ന് അറിയാനായിട്ട് ഞാൻ ജെയിംസിനോട് ചോദിച്ചു കഴിഞ്ഞപ്പോൾ ഏകദേശം ന്യൂസിലൻഡിലെ വേർത്ത് വെച്ചിട്ട് ഒരു 40,000 രൂപക്കടുത്ത് ഇന്ത്യൻ മണി വരാൻ ചാൻസ് ഉണ്ടെന്ന് ഈ ലോബ്സ്റ്ററിന്. പിന്നെ അവിടെ ഇത് വിൽപ്പനയൊന്നും അങ്ങനെ കാര്യമായിട്ട് ചെയ്യാൻ പാടില്ലാത്ത എന്തോ നിയമങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഇത് പിടിക്കാൻ പോകുമ്പോഴും അങ്ങനെ കുറേ പ്രശ്നങ്ങളുണ്ട്. നമ്മൾ കൃത്യമായിട്ട് അതിൻ്റെ വലുപ്പമൊക്കെ അവർ പറഞ്ഞിട്ടുണ്ട്. അത് പിടിക്കാൻ പോകുമ്പോൾ അതിൻ്റെ അളവെടുക്കാനുള്ള ടൂൾസും കൂടെ കൊണ്ടുപോകണം. അല്ലാണ്ട് നമ്മുടെ ഇവിടെ നടക്കണ പോലെ കണ്ട കാഞ്ചം പീഞ്ചം മീനുകളെയൊന്നും പിടിച്ച് കയറ്റിക്കൊണ്ട് വരാൻ പറ്റില്ല. അങ്ങനെ കാഞ്ചം പീഞ്ചം പിടിച്ചോണ്ട് വന്നു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും കരയിൽ കയറുമ്പോൾ നമുക്ക് നല്ല പണി കിട്ടും. അപ്പം നമ്മുടെ കൂടെ ഒന്ന് പോയി കഴിഞ്ഞപ്പോൾ ഉണ്ടല്ലോ, ജെയിംസിന് ന്യൂസിലൻഡിൽ ചെന്നിട്ട് ചൈനീസ് ബടീനെ കിട്ടി മീൻ പിടിക്കാനായിട്ട്. അപ്പം ജെയിംസും ചൈനീസ് ബടിയും കൂടിയിട്ട് അവിടെ നടന്ന കടലുകളിലൊക്കെ ഇറങ്ങി തപ്പി കുറേ മീനുകളെ പിടിച്ച് അതിൻ്റെ വീഡിയോ ഒക്കെ ജെയിംസിന് ഇവിടുന്ന് പോകുമ്പോഴേ ഒരു യൂട്യൂബ് ചാനൽ ഉണ്ടായിരുന്നു, അതിനകത്ത് ഇടണുണ്ടേ. അപ്പോൾ ജെയിംസിനെ സ്രാവ് കടിച്ചിട്ട് അല്ല സോറി ജെയിംസിൻ്റെ എന്തോ തോക്കൊക്കെ സ്രാവ് കടിച്ചിട്ടുണ്ടെന്ന് പോയി കടിച്ചിട്ട് പോണ വീഡിയോ ഒക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പം നിങ്ങൾ ചെന്ന് കഴിഞ്ഞാൽ ന്യൂസിലൻഡിലെ മീൻപിടുത്തവും സ്രാവുകളും സ്രാവ് കടിച്ചിട്ട് പോണതൊക്കെ കാണാൻ പറ്റും കേട്ടോ. ലിങ്ക് ഞാൻ താഴെ ഇട്ടേക്കാം, നിങ്ങൾ ചെന്ന് നോക്കുന്നു.
അപ്പോൾ ഇനി ഇതിനെ നമ്മളെന്താ ചെയ്യാൻ പോണെന്ന് വെച്ചാൽ ഇതിനെ കട്ട് ചെയ്ത് പൊളന്ന് നല്ല കിടിലനായിട്ട് കറി വെക്കാൻ പോണേണ്. അതിനു മുമ്പ് ലോബ്സ്റ്ററിനെ പറ്റി രണ്ട് കാര്യം പറഞ്ഞോട്ടെ. ലോബ്സ്റ്റർ എന്ന് പറയണത് എല്ലാവർക്കും തോന്നുന്നതിൻ്റെ ലുക്കൊക്കെ കണ്ടിട്ട് കണ്ടതേ കയ്യും കാലൊക്കെ ഏകദേശം വെച്ചിട്ട് ചെമ്മീൻ്റെ പോലത്തെ ഒരു ലുക്ക് നിങ്ങൾക്ക് തോന്നണുണ്ടോ? പക്ഷേ ഇത് ശരിക്കും ചെമ്മീനല്ല കേട്ടോ. ചെമ്മീൻ്റെയൊക്കെ കുടുംബത്തിൽ വെച്ചാൽ ക്രസ്റ്റേഷ്യൻ എന്ന് പറഞ്ഞ വിഭാഗത്തിൽപ്പെട്ട മറ്റൊരു ഐറ്റമാണ് ലോബ്സ്റ്റർ എന്ന് പറയുന്നത്. ക്രസ്റ്റേഷ്യനുകളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞണ്ട്, ചെമ്മീൻ, പിന്നെ അങ്ങനെ കുറേ സംഭവങ്ങളുണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പുറന്തോട്, ഇവന്മാർക്ക് നട്ടലുണ്ടാവില്ല, പുറംചട്ടയുള്ള ജീവികളുണ്ടല്ലോ ഞണ്ട് ചെമ്മീനൊക്കെ, അതൊക്കെ പുറംചട്ടയാണ് ഉള്ളത്. അവന്മാർ വളരാൻ വേണ്ടി എന്താ ചെയ്യണത്, അവൻ്റെ പുറംചട്ടയാണ് അവന്മാർ ഓരോ പ്രാവശ്യവും ഈ പൊഴിച്ച് പൊഴിച്ച് കളയണം. അപ്പം ഞണ്ട് പടം പൊഴിച്ച് പോകുമെന്ന് പറയുന്ന സംഭവമില്ല. ആ ഒരു രീതിയിലുള്ള ജീവികളൊക്കെയാണ് ഈ ക്രസ്റ്റേഷ്യനുകളെന്ന് പറയുന്നത്. ആ ഒരു ക്രസ്റ്റേഷ്യനുകളിൽ പെട്ട ഒരു ജീവിയാണ് നമ്മുടെ ലോബ്സ്റ്റർ എന്ന് പറയുന്നത്. പിന്നെ ഈ ലോബ്സ്റ്റർ എന്ന് പറയുന്നത് അതിനിടയ്ക്ക് ഒരു തേനീച്ച ഒന്ന് കുത്തണം. എന്തിനാണ് എന്നെ കുത്തണത്? ഈ ലോബ്സ്റ്റർ എന്ന് പറയുന്നത് നമ്മുടെ ചെമ്മീൻ ഉണ്ടാകുന്നത് പോലെ കായലിലോ അല്ലെങ്കിൽ ശുദ്ധവെള്ളത്തിലോ ഒന്നും ഉണ്ടാവില്ല. ഇത് കടലിൽ മാത്രമേ ലോബ്സ്റ്ററുകൾ വളരുള്ളൂ. ഇതിനു മുമ്പ് ഞാൻ ലോബ്സ്റ്റർ കഴിച്ചിട്ടുണ്ട് ഒരു പ്രാവശ്യം. നമ്മൾ രാമേശ്വരത്തിൽ നിന്ന് കഴിഞ്ഞപ്പോൾ ഞങ്ങൾ അവിടെ ഇറങ്ങി ധനുഷ്കോടി വെച്ച് ഇറങ്ങി പിടിച്ചായിരുന്നു. പക്ഷേ അത് ഇവനല്ല, ഇവൻ്റെ പേര് എനിക്ക് തോന്നുന്നത് റോക്ക് ലോബ്സ്റ്റർ എന്നാണെന്നോ അങ്ങനെ എന്തൊക്കെയാണെന്ന് തോന്നുന്നു. ലോബ്സ്റ്റർ കുറേ ടൈപ്പ് സാധനങ്ങളുണ്ട്. ഇപ്പം ഞണ്ടിൻ്റെ പോലെ തന്നെ ഇങ്ങനെ നല്ല സൈസ് കൈയുള്ള ഇറുക്കണ കൈയൊക്കെയുള്ള ലോബ്സ്റ്റർ ഉണ്ട്. അവനൊക്കെ പിടിക്കാൻ നല്ല പാടായിരിക്കും. ഇവനെ പിന്നെ പിടിക്കാൻ വലിയ പാടില്ലാത്തതുകൊണ്ടാണ് എൻ്റെ ശിഷ്യൻ ജെയിംസ് പിടിച്ചതെന്ന് എനിക്ക് തോന്നുന്നത്. ജെയിംസ് ഇത് കണ്ടിട്ട് എന്നെ എന്ത് വിളിക്കുമെന്ന് അറിയാൻ പറ്റില്ല. അല്ല, വലിയ ഞണ്ടിനെ പിടിക്കും, വലുതിനെ പിടിക്കാൻ ഞാൻ എന്നെ പഠിപ്പിച്ചിട്ടില്ല സുഹൃത്തുക്കളെ. അപ്പോൾ ഇത് നമുക്ക് കട്ട് ചെയ്തേക്കാം. പൊളന്ന് വിട്ടുപോലെടാ, ഒരു ഭംഗിക്ക് ഇരിക്കും. ആണ്ടാ ഇങ്ങനെ പൊളന്ന് ചെറുതായിട്ട് വെക്കണം.
അത്ര മതി, അത്ര മതി, മൊത്തം മതി.
അങ്ങനെയല്ല, ഇത് പൊളന്ന് വെക്കണം, എന്നാലേ അതിൻ്റെ എന്ത് കയറണ്ടേ ഇതിനകത്തേക്ക്.
ആ, അറ്റം അറ്റം വെക്കണ്ട, അല്ല വിട്ടു.
ഇതിൻ്റെ അറ്റം പൊളക്കണല്ലേ ഇവിടെ. ആണ്ടാ ഇങ്ങനെ നൈസായിട്ട് നമ്മളിങ്ങനെ കട്ട് ചെയ്ത് വെക്കുന്നുണ്ട്. ലാസ്റ്റ് നമുക്ക് തിന്നേണ്ടതല്ലേ ഇത്. ഇതിൻ്റെ മീറ്റ് നല്ല സെറ്റായിട്ടിരിക്കണേ.
ഇങ്ങോട്ട്
ഈ തല നമുക്കധികം പണിയൊന്നും ചെയ്യാനില്ല, കാര്യം ഓൾറെഡി ഇത് ക്ലീൻ ചെയ്ത് സ്റ്റീം ചെയ്തേക്കണത് കൊണ്ട് തന്നെ നല്ല വെറുതെ അല്ലേ ഇവനെ റോക്കെന്ന് ഇട്ടേക്കണത്.
നോക്കുന്നതാണ് എൻ്റെ വീട്.
റോക്ക് ലോബ്സ്റ്റർ എന്ന് അങ്ങനെ എന്തൊക്കെയാണ് ഭണ്ഡാരം സീനാണ്.
ഇങ്ങോട്ട് വെച്ചു, ഇങ്ങോട്ട് വെച്ചു.
തലയുടെ ഭാഗത്തു നിന്നൊക്കെ കുറച്ച് സാധനങ്ങൾ കളയാനുണ്ട്. ചിലരൊന്നും കളയാറില്ല, ഞാനെന്തായാലും കുറച്ച് സാധനങ്ങൾ ഇവിടെ കളയും. ഏകദേശം ചെമ്മീനെ പോലെ തന്നെ ഇവൻ്റെ ഷേപ്പും സംഭവങ്ങളൊക്കെ ചെമ്മീനെ പോലെ തന്നെയാണ്. പിന്നെ ഇവൻ്റെ ആയുസ് പറയണതുണ്ടല്ലോ, ഈ 70 കൊല്ലമൊക്കെയാണ് പറയണത് ഇവന്മാരുടെ.
70 വർഷമോ?
നല്ല ആയുസുള്ള ജീവികളാണ് ലോബ്സ്റ്റർ എന്ന് പറയണത്.
എൻ്റെ പൊന്ന്, 70 വർഷമുണ്ട് ഇനി. അപ്പൊ ഇത് എത്ര വർഷമായിട്ടുണ്ടാവും?
ചിലപ്പോൾ നമ്മുടെ ചേട്ടനായിരിക്കും ഇത്.
ചിലപ്പോൾ പറയാൻ പറ്റില്ല അല്ലേ?
അല്ല, അങ്ങനെയല്ല.
ആ, ഇങ്ങോട്ട് വെച്ചു, ഇങ്ങോട്ട് വെച്ചു, അതിങ്ങോട്ട് വെച്ചു,
പക്ഷേ ഇവന്മാർ പിന്നെ വേറൊരു സംഭവം വെച്ചാൽ ഈ ലോബ്സ്റ്ററുകളൊക്കെ കൃത്യമായിട്ടുള്ള കണക്കാണെന്ന് എനിക്കറിയാൻ പറ്റില്ല. ഈ ലോബ്സ്റ്ററുകളൊക്കെ ഇങ്ങനെ പ്രായമെത്തി മരിച്ചു പോയൊന്നും ഇല്ലെന്നാണ് എനിക്ക് തോന്നണത്.
ഇങ്ങോട്ട്.
കാര്യം അതിനു മുമ്പ് നമ്മളെപ്പോലെയുള്ള ആരെങ്കിലും പിടിക്കുകയോ അല്ലെങ്കിൽ കാര്യം ഇവന്മാർ ഈ പടം പൊഴിയാണല്ലോ ചെയ്യണത്.
70 വർഷം.
മീൻസ് ഇതിൻ്റെ ഷെല്ല് മാറിയാണല്ലോ. അപ്പോൾ സോഫ്റ്റായിട്ടിരിക്കുന്ന സമയത്ത് മറ്റ് ജീവികൾ പെട്ടെന്ന് ഇവന്മാരെ ആക്രമിക്കും. അപ്പോൾ അങ്ങനെയൊക്കെയാണ് ഇവന്മാർ കൂടുതലും ചത്തു പോണത്, ഡെഡായി പോണത്. ഞാൻ സവാള അരിഞ്ഞെടുക്കാം. അപ്പോൾ കുമ്പാരി ആ സ്റ്റൗവൊക്കെ ഒന്ന് ഫിറ്റ് ചെയ്ത് വെക്ക്.
പെട്ടെന്ന് ചെയ്താൽ പെട്ടെന്ന് കുക്ക് ചെയ്യുക, അല്ലെങ്കിൽ ചിലപ്പോൾ അരി അല്ലെങ്കിൽ പൂച്ച വേറെ മറ്റേ പൂച്ച ഒരെണ്ണം കറങ്ങി കിടപ്പുണ്ട്, പറയാൻ പറ്റില്ല.
അതെ, അല്ലെങ്കിൽ പൂച്ചകൾ
ഏത് സമയത്താ പൂച്ച വന്നെന്ന് പറയാൻ പറ്റില്ല. പിന്നെ പടക്കത്തിന് നീ കൊടുക്കണ പോലെ അല്ല അത്. എക്കടാ അങ്ങട്.
വെളുത്തുള്ളി ഇഞ്ചി കൂടിയാണോ? വെളുത്തുള്ളി.
ഞാൻ പറഞ്ഞില്ലേ ഈ ഓരോ അരിമണിയുടെ മേത്തും അതിൻ്റെ ഓരോരുത്തരുടെ പേര് എഴുതി വെച്ചിട്ടുണ്ടാവും പറയല്ലേ.
ആ
ഈ ലോബ്സ്റ്ററിൻ്റെ മേത്ത് എഴുതിയേക്കണത് നമ്മുടെ പേരല്ലടാ.
ആയിട്ടില്ല, ഭാഗ്യം.
എടാ സാധനം കണ്ട
എന്റെ പൊന്നെ, എന്റെ ടെൻഷൻ ഇതായിരുന്നു, സാധനം തീർന്നു പോകാ മതി.
അല്ല ഞങ്ങളത് പറഞ്ഞിട്ടിരിക്കണായിരുന്നു, ഒരു തല കറുത്ത പൂച്ചയിൽ കൂടിയാണ് ഉണ്ടായിരുന്നത് കുറേ നല്ലത്. ആ തല കറുത്തിട്ടില്ലല്ലേ.
ഇത് ഇത് ഇരിക്കുമ്പോ
പച്ച കഴിക്കാൻ തോന്നുന്ന ഇല്ലാണ്ടല്ലേ.
ഭയങ്കര സ്മെല്ലില്ലേ അതിന് ശരിക്കും?
ഇത് അതെ അതെ അതെ.
അതല്ലടാ, എന്ത് ക്യൂട്ടാണ് ഇത് കാണാൻ.
എന്നാ കറി വെക്കണ്ടായിരുന്നു, നീ നമുക്ക് വീട്ടിൽ കൊണ്ട് വെച്ചാലാ.
ഇത് നോക്കി നീ മറ്റേ നമ്മുടെ അമ്പല ചില ഇതിലൊക്കെ മറ്റേ ഇതുണ്ടായില്ലേ, കൊത്തുപണികൾ അല്ലേ?
ആ അതേപോലെ ഇരിക്കണല്ലേ. ഇവൻ എന്നാടാ ഇതിന് വേണ്ട മുളകൊക്കെ എടുത്ത് വെച്ചേക്കണത്?
ആര്
ഒരു ടേസ്റ്റും ഇല്ല ചേട്ടാ ഈ സാധനത്തിന്.
എന്റെ മുന്നേ ഭാഷ മറ്റേ ഇത് വെക്ക്.
കൊള്ളിയല്ലടാ,
ആണോ? ആ കൊള്ളിലല്ലേ.
പച്ച കഴിക്കട്ടാ?
ആര് കഴിക്കണമെന്ന് വിചാരിച്ചാൽ പറയണ.
ടേസ്റ്റിലൊരു മത്ത് ചുവയുണ്ട്.
ആണോ?
അപ്പം ഇന്ന് നമ്മൾ നല്ല വലിയ കട്ട നമ്മുടെ ഉരുളിയൊക്കെ എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. ഈ ഉരുളി എപ്പോൾ എടുത്താലും പരിപാടി ഫ്ലോപ്പായാണ് ചെയ്യണത്. അല്ലേടാ, ഇളക്കണ സാധനം എടുത്തിട്ടില്ല.
ആ ആ നീ ഇളക്കണ്ടല്ലേ, പിന്നെ ഞാൻ പ്രത്യേകിച്ച് വേറെ ഇളക്കണ്ട.
നീ നന്നായിട്ട് ഇളക്കണ്ടല്ലോ, ഇനി എന്തിനാ കൂടുതൽ ഇളക്കണം?
നീ കൂടുതൽ വന്നവർ മടൽ വെട്ടിയെടുത്തേ, ചെറിയ സ്പൂണേ ഉള്ളു.
ഉണ്ടാക്കി തരാം ഞാൻ.
അപ്പോൾ ഈ കുക്കിംഗ് എന്ന് പറയണത് നമ്മളുണ്ടല്ലോ സാധാരണ ഒരു ഞണ്ടിൻ്റെ സംഭവമാണല്ലോ, നമ്മൾ ഞണ്ടിൻ്റെ ഒരു ഫ്ലേവറാട്ടോ കൊടുക്കാൻ പോണത്. എടാ ഇതെല്ലാം മരം വെട്ടാനല്ല പറഞ്ഞത്, ഓലമടലിൻ്റെ ചെറിയ കഷ്ണം.
എടാ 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 ചെറുത് മതിടാ, ചെറുത്
എടാ ഇവനെന്താടാ കാണിക്കണത്? എന്നാ ഒരു പൊക്കമില്ല, ഞാൻ തന്നെ വെട്ടിത്തരാം.
വെട്ടിത്തരാം.
എടാ നീ അത് വെട്ടി തലമ്പാക്കല്ലേ.
ആ വെട്ട് വെട്ട്
ഇവൻ മിക്കവാറും ഇവിടെ നിന്ന് ഇടി മേടിച്ച് വരുമെന്നാണ് തോന്നണത്. നമ്മൾ ഇഞ്ചിയും വെളുത്തുള്ളിയും സവാളയും കൂടി ഒന്നിച്ച് ഈ നമ്മുടെ എണ്ണയിലേക്ക് തട്ടി കൊടുക്കണം കേട്ടാ. അപ്പോൾ ഈ കുക്കിംഗ് എന്ന് പറയണത് നമ്മുടെ സാധാരണ നമ്മളൊരു ഞണ്ട് കറി വെക്കണ ഒരു മെത്തേഡിലാട്ടാ. ഞണ്ടിൻ്റെ ഒരു സാധനം തന്നെയാണല്ലോ, ഞണ്ടിൻ്റെ സ്മെല്ലും ഏകദേശം ഓക്കെ ആണല്ലേ ഏടാ. ഞണ്ടും ചെമ്മിനൊക്കെ വെക്കണ എൻ്റെ സ്റ്റൈല്. നീ ഇത് കഴിപ്പിക്കാണ്ടിരിക്കാൻ വല്ല പ്ലാൻ വിട്ടു തന്നെയാണ്.
കുറച്ച്
ഇത്രയും പച്ചമുളകൊക്കെ എന്തിനാ നമ്മൾ തിന്നണ്ടേ? രണ്ട് പച്ചമുളക് മതി.
വേണ്ട.
എടേ ഇത് നമുക്ക് ഇതിൻ്റെ ടേസ്റ്റ് അറിയണ്ടേ, അല്ലാണ്ട് ഈ എരിവൊക്കെ ഇട്ട് പുഴുകിയിട്ട് തീർക്കാനാ.
ആ രണ്ടെണ്ണം കൂടി ഇട്ടോ എൻ്റെ പേർക്ക്.
അവൻ അതിൻ്റെ പേരിന്.
അല്ല മറ്റേ മറ്റേ
അപ്പോൾ നമ്മുടെ സവാള മൂത്തുന്ന സമയത്ത് കുറച്ച് മല്ലിപ്പൊടി, കുറച്ച് ഇതിൻ്റെ സ്പൂണില്ലാത്തതുകൊണ്ടേ ഒരു കണക്കിൽ കുറച്ച് മുളക് പൊടി, ഒരിത്തിരി മഞ്ഞപ്പൊടി കൂടി ഇട്ടേക്കാം. ഒരു രസത്തിന് പോകണല്ലേ നമ്മൾ, അത് വേണ്ട കൂടിപ്പോയി.
ഇനി ഇത് ഇങ്ങനെ ഇട്ട് ഇളക്കണം.
ഉപ്പാണ്.
ഉപ്പൊക്കെ ഇടാൻ ബഹളം വെക്കല്ലേ. കുറച്ച് വെള്ളം കേട്ടാ. ചട്ടി മറിയുവാ, ഒരു സൈഡിലോട്ടൊക്കെ ഇരിക്കണ പോലെ ഇരിക്കും.
ആ കൊള്ളാം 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 കൊള്ളാം.
എൻ്റെ അമ്മ
ഇത് വേണം. ഉപ്പ്, അല്പം ഗരം മസാല, കുരുമുളക് പൊടി. ഇനി ഇതിനോട് തിളക്കട്ടെ. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ കുക്കിംഗ് കേട്ടോ. ഇനി ഈ സാധനം പെറുക്കിയിട്ട് വേവിച്ച് നമ്മൾ കഴിക്കുമ്പോൾ ഏകദേശം ഒരു ഞണ്ടിൻ്റെ ടേസ്റ്റാണ് സാധനത്തിന് കിട്ടാൻ പോണത്.
കുരുമുളക് കിട്ടാൻ പോണ.
കിട്ടാൻ പോണത്
അല്ലേ പറയണമല്ലേ? അല്ലേ നമ്മളിപ്പോൾ ഉണ്ടാക്കിയേക്കണത് ഒരു ഞണ്ടിൻ്റെ മസാല ഉണ്ടാക്കിയേക്കണത്.
നമ്മൾ പ്രതീക്ഷിക്കണത്, കിട്ടുന്നത് വേറെ.
നമ്മൾ പ്രതീക്ഷിക്കണത് ഞണ്ടിൻ്റെ പോലത്തെ കിട്ടുന്നത് ലോബ്സ്റ്ററിൻ്റെ ടേസ്റ്റ് അല്ലാണ്ട് പിന്നെ എവിടെ നിന്ന് കിട്ടാനായിട്ടാ.
ഉപ്പുണ്ടാ നോക്കി, ഉപ്പുണ്ടാ നോക്കി.
ഉപ്പ് നോക്കി ഉപ്പ് നോക്കി ആയാലും ഉണ്ടാവില്ല ലാസ്റ്റ്.
ഗ്രേവി ആയാലും ഇപ്പൊ സൂപ്പറായിട്ട്
നല്ല കട്ടുപ്പുണ്ട്
ഉപ്പുണ്ടാ?
ഞാൻ പറയും. എന്തൊരു ഉപ്പ് നീ വാരി ഇട്ടത്.
എടാ. അത് പിടിക്കണ്ടേ അതിന്?
അല്ല, ഉപ്പ് അധികം ഉപ്പ് അത് പിടിക്കണ്ടേ? അതിന് ഉപ്പ് വേണോടാ.
ഇവന് ബോധമില്ലാണ്ട് തിന്നാൻ മാത്രമേ അറിയാവുള്ളൂ ഇവന്. ഇനി നമ്മുടെ പ്രധാനപ്പെട്ട കർമ്മം നിർവഹിക്കാനുള്ള സമയമാണ്. അയ്യോ വെള്ളം വീഴില്ല.
ആ വെള്ളം നിന്റെ മെത്തേഡ്
ഇവനെ ഇങ്ങനെ എടുക്കുക, ഇങ്ങനെ. നല്ല രസമുണ്ടല്ലേ കാണാനായിട്ട്.
സാധനം തികയണില്ലല്ലോ. ഒരെണ്ണത്തിൽ വെക്കാൻ പറ്റുള്ളൂ.
ഒരെണ്ണം വെക്കും, രണ്ടും വെക്കും, പിടക്കല്ലേ. ഇങ്ങനെ രണ്ട് സാധനം കഷ്ണം ഉണ്ടാവും ഇട്ടേക്കാം. പക്ഷെ ഇത് മൂടി വെക്കണമായിരുന്നു. ഒരു വാഴയില വെട്ടിയാലോ കൊമ്പരി പോയിട്ട്?
ഈ വാഴ പോട്ടുണ്ട്
വാഴയില എവിടെയെങ്കിലും വെട്ട്, ഒരു വാഴയെങ്കിലും വെട്ട്, എന്നാലേ അതിൻ്റെ, അല്ലെങ്കിൽ ഇതെല്ലാം പോവും. ആ കൊള്ളാം.
എൻ്റെ ആൾക്കാരോട്ട് മാംസത്തിന്റെ ആൾക്കാർ.
ചെറിയൊരു വാഴയിലേക്ക് വെട്ടിക്കൊണ്ട് വന്നിട്ടുണ്ട് മൂടാനായിട്ട്, അല്ലെങ്കിൽ സംഗതി വെള്ളം പറ്റിപ്പോലും കൊമ്പരി. മൂടാൻ നോക്ക്. മതി മതി മതി, അത്ര ആഡംബരമൊക്കെ മതി. ഇനി ഇതിങ്ങനെ മൂടി വെക്കണം. നമ്മൾ അതിനിടയ്ക്കൊന്ന് മറിച്ചിട്ടോ ഇവനാ. എടാ മറിഞ്ഞ് കിടക്കണ കിടപ്പുണ്ടാ.
എടാ അതിന്റെ മാംസം പുറത്തു നോക്കണം.
മറിച്ചിട്ടുണ്ട്, ഒന്നുകൂടി മറിച്ചിടണം.
മാറ്റി
വേണ്ട വേണ്ട വേണ്ട, നോക്കണ്ട നോക്കണ്ട.
ഏത് നോക്കണമെന്ന് അറിയാൻ വേണ്ടിട്ട്.
ഇച്ചിരി വെന്തില്ലേലും കുഴപ്പമില്ലെന്നേ. ഇങ്ങനെ
കമത്തിരണം കമത്തിരും, വാഴ കമത്തിരും.
ആടായി പോടാ മാള.
മാളല്ലേ
വാഴ വാഴല വാഴല.
എന്താണ് പറഞ്ഞ വാള വാള കിടത്തില്ല.
ഇങ്ങനെ ഇരിക്കടാ. ഇങ്ങനെ മറിച്ച് അങ്ങോട്ട് ഇടാഴ്ച നേരം അല്ലേ മുമ്പാരി. അടിയിലൊന്നും പിടിച്ചിട്ടില്ല. ചെറിയ തീയിലാട്ടോ നമ്മൾ വേവിച്ചോണ്ടിരിക്കണത്. ഇതല്ലേ വെള്ളിയാണല്ലേ, ഇതിനെ കണ്ടിട്ടാണെന്ന് അറിയാൻ പാടില്ല.
ചിലരിൽ അലർജിക്ക് കാരണമാകാം. ഇത് ഒരുതരം ക്രസ്റ്റേഷ്യൻ ആയതിനാൽ ചെമ്മീൻ, ഞണ്ട് തുടങ്ങിയവയോട് അലർജിയുള്ളവർക്ക് റെഡ് ലോബ്സ്റ്ററോടും അലർജി ഉണ്ടാകാനുള്ള സാധ്യത കൂടുതലാണ്. ജസ്റ്റ് ഒരു ഓർമ്മപ്പെടുത്തൽ, ഞാനൊരു ഡോക്ടർ അല്ലാത്തതുകൊണ്ട് വൈദ്യോപദേശം നൽകാൻ കഴിയില്ല.
റോഷ,
നിങ്ങൾക്ക് അലർജി ഉണ്ടെന്ന് സംശയമുണ്ടെങ്കിൽ ഒരു ഡോക്ടറെ സമീപിക്കുന്നതാണ് നല്ലത്.
ജെമിനി നിന്നെ ചതിക്കുന്ന തോന്നണ കേട്ടാ.
സംഗതി ജെമിനി വരെ പറഞ്ഞേക്കണത് റോഷ നിനക്ക് പ്രതികൂലമായിട്ടാണ് പറഞ്ഞേക്കണത് കേട്ടാ. കഴിച്ചിട്ട് എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നീ ഇവനെ കൊണ്ട് എഴുതി വെച്ചിട്ട് കഴിപ്പിച്ചാൽ മതി കേട്ടാ റോഷ, ഉത്തരവാദിത്തങ്ങളല്ലെന്നും പറഞ്ഞിട്ട്.
ഇതിന് ഞങ്ങൾ ഉത്തരവാദികളല്ലേ?
കാര്യം ജെമിനി എന്നോട് ചോദിച്ചിട്ട് ജെമിനി പറഞ്ഞേക്കണത് ചിലപ്പോൾ അലർജി ആകാനാ ചാൻസ് എന്നാ. ഇത്രയും നാളുണ്ടല്ലേ ഇവൻ വിദേശിയായിരുന്നു. ഈ സാധനം അങ്ങോട്ട് ഇട്ട് കഴിഞ്ഞപ്പോഴാണ് ഇവൻ നമ്മുടെ സ്വദേശിയായത് കണ്ടാ. നമ്മുടെ നാടൻ വേപ്പിലയും കുറച്ച് പച്ചമുളകും കൂടി ഇട്ടിട്ട് ഓഫ് ചെയ്യും പരിപാടി അങ്ങോട്ട് ഓഫ് ചെയ്യും. അല്ല പിന്നെ പരിപാടി തുടങ്ങിയേക്കാൻ നോക്ക്. ഇത് കണ്ട, ഇതാണ് നമ്മുടെ ലോബ്സ്റ്റർ മീറ്റ് കണ്ട അതിനകത്തുള്ള കണ്ട. ഞാൻ പറഞ്ഞില്ല നല്ല സോഫ്റ്റ് മീറ്റാണ് ലോബ്സ്റ്ററിൻ്റെ മീറ്റ് എന്ന് പറഞ്ഞാൽ നല്ല സോഫ്റ്റാണ് സംഭവം. വലിയ ടേസ്റ്റൊന്നുമില്ല.
നിനക്കൊരു മനസാക്ഷി ഉണ്ടോ? ഓ പോരാ,
എല്ലാരും ഒരേ ചട്ടി വാർത്ത പോലെയാണല്ലോ.
ഇനി നല്ലാണെന്ന് പറഞ്ഞ ആൾക്കാരെ കൊണ്ട് തിരിച്ചിട്ട്.
ഇത് നോക്കിയടാ മീറ്റ്, ഈ മീറ്റിനുണ്ടല്ലോ തള്ളു പെട്ടെന്ന് തള്ളില്ല.
എടാ വീഡിയോ ഒക്കെ എടുത്ത് കഴിഞ്ഞ്
ഇനി വീഡിയോ
അതല്ല ഇത് നോക്കിയാ ഈ മീറ്റ് നമ്മൾ ചെമ്മീൻ്റെയും ഞണ്ടിൻ്റെയും പോലെ അല്ല.
ആ ശരിയാ, സുമീർ
ഞണ്ട് സോഫ്റ്റ് തന്നെയാണ്, പക്ഷേ ചെമ്മീൻ്റെ പോലെയല്ല. ഇതുണ്ട് മീറ്റ് കണ്ട ഭയങ്കര സോഫ്റ്റാണ്. ഞാൻ ഇതിന് ലോബ്സ്റ്റർ കഴിച്ചിട്ടുണ്ട്. നമ്മുടെ ചെമ്മീൻ്റെ മീറ്റുമായിട്ട് ഭയങ്കര വ്യത്യാസമുണ്ട്. ചെമ്മീനോട് രൂപസാദൃശ്യം ഉണ്ടെങ്കിലും മീറ്റ് ഇങ്ങനെ അലുത്തലുത്തലുത്തലുത്ത് അലുത്ത് ഒരു മീറ്റ് അത് തന്നെ.
തരി തരി പോലത്തെ മീൻ ആദ്യത്തെ
മറ്റേ ചെമ്മീൻ എന്ന് പറഞ്ഞാൽ റബ്ബറാണല്ലോ കുറച്ച് പൂളാന്.
ഇത് പൂളാന്റെ മീറ്റ് പോലെ.
അതന്നെ അതന്നെ ആ സംഭവം പോകാനൊരു തരിതരിപ്പുണ്ട്.
അതെ,
എവിടെ ഇയാള് ഭയങ്കര വില്ലനാട്ടാ.
ആള് ഭയങ്കര പൂളാനാണല്ലോ.
എടാ ബിനീഷേ, നീ എടുത്ത കുഴപ്പമൊന്നുമില്ല.
സംഗതി നല്ല ടേസ്റ്റാണ് സംഭവം. ടേസ്റ്റ് ഞണ്ടാണ് ടേസ്റ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്കൊന്ന് കുറച്ച് ഞണ്ടായിരിക്കും കുറച്ച്.
രണ്ട് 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 രൂപ
ഞണ്ടിൻ്റെ അടുത്ത് വരില്ല, ഞണ്ടിൻ്റെ അത്രയും ടേസ്റ്റ് ഉണ്ടെന്ന് പറയാൻ പറ്റില്ല, എന്നാലും സംഗതി നല്ല ടേസ്റ്റാണ്.
സംഭവം ടേസ്റ്റാണ്.
ഞാൻ പറഞ്ഞില്ലേ ഇതിൻ്റെ അകത്ത് എഴുതി വെച്ചത് കുറേ പേരുടെ പേര് എഴുതിയിട്ടുണ്ടായിരുന്നു. ഞാൻ തുടക്കമേ പറഞ്ഞായിരുന്നു ഇതിൻ്റെ മേത്ത് ആരുടെയൊക്കെ പേര് എഴുതി വെച്ചിട്ടുണ്ടെന്ന്.
എന്റെ പേര് ആ വാലെങ്ങനെ നോക്കിയിട്ടുണ്ടല്ലോ.
നിൻ്റെ വാല് തൊണ്ടുമേലെ എഴുതി വെച്ചേക്കണത് നിൻ്റെ പേര്, റോഷൻ്റെ പേര്
എടാ നിനക്കത് ഭംഗി
നമ്മൾ സൂപ്പർ ടേസ്റ്റാ.
കണ്ട.
പുട്ട് പോലെ ഇരിക്കണല്ലേ?
അതാ ഞാൻ പറയുന്നത് കറക്റ്റ് സോഫ്റ്റ് മീറ്റാണ്. ഇത് കണ്ട
പൊടി പൊടി പോലത്തെ സാധനം, തരിപ്പുണ്ട്.
അടിപൊളി
ചെമ്മീനുമായിട്ട് ലുക്ക് മാത്രമേ ഉള്ളൂ, സാദൃശ്യം കൂടുതലും ഞണ്ടിൻ്റെ മീറ്റുമായിട്ടാണ്. ശരി
ആ ഞണ്ടിന് മാർക്കറ്റില്ല.
രാജേട്ടൻ ഉള്ളിൽ നിന്ന് പറിച്ചെടുത്താ രാജേട്ടാ. രാജേട്ടാ
എടാ ബ്രെഡ് ഉണ്ട് കേട്ടോ, കുറച്ച് പേര് ബ്രെഡൊക്കെ തന്നെ.
എടാ ഞാനൊരു സംശയം ചോദിച്ചോട്ടെ?
ആ സംശയം ചോദിച്ചോ, കുറേ സംശയം ചോദിച്ചോ,
നീ സംശയം ആവശ്യത്തിന് ചോദിക്കടാ.
അതല്ല ഞാൻ ചെയ്യണേ, ഈ ബ്രെഡും കൂടി കഴിച്ചാലും പറ്റുമോ?
ഒന്നും പറ്റില്ല.
ബ്രെഡ് കഴിച്ചാൽ കുഴപ്പമില്ലല്ലോ,
എടാ റോഷ കഴിക്കും, നീ കഴിക്കുമ്പോൾ ജെമിനി പറഞ്ഞിട്ടുണ്ട് എടാ ബ്രെഡ് കൂടുതൽ കഴിച്ചോ, അല്ലെങ്കിൽ ചിലപ്പോൾ ഇത് അലർജി ഉണ്ടാകാൻ ചാൻസ് ഉണ്ട്.
ബ്രെഡും കൂടി കഴിക്കും.
ജെയിംസിനെ പോലെ ഇത്രയും നല്ലവനും സുമുഖനും സൽസ്വഭാവികമായിട്ടുള്ള ഒരു മനുഷ്യൻ തൊടുപുഴയിലില്ല.
സൽസ്വഭാവിയും.
അവന്റെ പേര് എത്ര എഴുതി വെച്ചിട്ടുള്ളൂ.
എടാ മണ്ടരാജു, ഞാനിത് അവിടെ നിന്ന് എടുത്തു വെച്ച് ഞാൻ കഴിച്ചാണ് ഇത്.
ഞാൻ പറഞ്ഞില്ലേ ഇവന്റെ പേരായിരിക്കും എല്ലാത്തിന്റെ പുറത്ത് എഴുതി വെച്ചേക്കണത്. ഇവന്റെ വാല് തൊട്ട് അവസാനം വരെ ഈ സാജന്റെ പേരാണ് എഴുതി വെച്ചേ ചേട്ടാ. നമ്മുടെ പേര് എഴുതി വെച്ചത് നിന്റെ തൊണ്ടുമേലായിരുന്നു.
എനിക്ക് ഗ്രേവി.
നിനക്ക് ബ്രെഡും മേലും.
അല്ല, ഗ്രേവി.
അല്ല, നീ രാജനെ പറഞ്ഞിട്ടില്ല നീ? ഞാൻ പറഞ്ഞു, ഞാൻ ഇതെടുത്ത് വെച്ച്. ഞാൻ പക്ഷെ ഇത് തൊട്ടാ, ഇത് തൊട്ടിട്ടില്ല. ഞാൻ അവിടെ നിന്നല്ല കഴിച്ചത്. പിന്നെ എങ്ങനെ ഞാൻ ഇത് തന്നെ തനിക്ക് തരുന്നത്?
ഞങ്ങളത് എടുത്ത.
എന്റെ പൊന്നെ ഇടി പിടിക്കണ എന്റെ പുറകെ.
ഇത് സിംഹത്തിന്റെ പോലെ ആയല്ലോ.
ആ
കല്ല അതിന്റെ നോർമൽ അതിന്റെ ഉള്ളിലൊക്കെ സാധനം കയറിയല്ലോ.
ജെയിംസേ, എന്ത് തെണ്ടിത്തനാണ് ജെയിംസ് നീ കാണിച്ചത്?
തെണ്ടിത്തരം, മഹാ തെണ്ടിത്തരം.
മഹാകണ്ഠിതരം
ഒരു 2-3 ഒക്കെ കൊണ്ടുവരികയാണെങ്കിൽ ഞങ്ങൾ രണ്ടെണ്ണം, ഈ രണ്ടെണ്ണം കൊണ്ടു നേരത്തെ ഒരു 5-6 കൊണ്ടു വെച്ചെങ്കിൽ ഞങ്ങൾ മര്യാദക്ക് ഇടി വെക്കാണ്ട് കഴിക്കാല്ല.
രണ്ട് രണ്ട് രണ്ട്
ഞാൻ
ഇത് ആർക്കെങ്കിലും തരുന്നേ?
തോന്നിയ
എന്തെങ്കിലും തികഞ്ഞാർക്കെങ്കിലും. പക്ഷെ എന്ത് കഷ്ടമാണെന്ന് ആലോചിക്കണേ.
ഇടിയിലെ അവസാനിച്ചാനെ.
ദേ കിടക്കും.
ദേ വിരലും നഖം വരെ എടുത്ത് കഴിക്കണേ.
ഇതിപ്പോ ജെയിംസ് കൊലപാതകത്തിന് സമാധാനം പറയേണ്ടി വന്നാനേ സാജന്റെ കുമ്പാരുടെയും കാര്യത്തില്.
പിടിച്ചോ, തട്ടി കഴിയട്ടെ.
വേറെ ഒന്ന് പോയാ.